ഓ ഈ ഓണത്തിന് വമ്പൻ ഓണച്ചിത്രങ്ങളുടെ കൂടെ ഇതാ മറ്റൊരു യുവതാര ചിത്രം കൂടി ഓണത്തിന് റിലീസിനെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Maine Pyar Kiya എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ ചിത്രം ഹൃദയപൂർവ്വം, അതോടൊപ്പം തന്നെ കല്യാണി പ്രിയദർശൻ ചിത്രം ലോക, അതോടൊപ്പം തന്നെ ഫഹദ് ചിത്രം ഓടും കുതിര ചാടും കുതിര തുടങ്ങിയ സിനിമകൾക്കൊപ്പം തന്നെ ഓണം റിലീസിന് കപ്പടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഒരു യുവ യുവതാര ചിത്രം മേരെ Maine Pyar Kiya എന്ന് പറയുന്ന സിനിമ. പുതുമുഖ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായിട്ടുള്ള ഹൃദു ഹാരുൺ നായകനായിട്ടെത്തുന്ന ചിത്രത്തിൽ പ്രീതി മുകുന്ദനാണ് നായികയായിട്ടെത്തുന്നത്. അസ്കർ അലി, ജിയോ ബേബി, മിഥുൻ സുരേഷ്, റെഡിൻ കിങ്സ്ലി, സായി ധന്ന, അർജുൻ സുരേന്ദ്രൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രം ഫൈസൽ ഫസലുദ്ദീനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലറിനും ടീസറിനും സോങ്സിനെല്ലാം തന്നെ അത്യാവശ്യം ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ടും അല്ലെങ്കിൽ ഒരു മികച്ച റെസ്പോൺസുകളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന്. ചിത്രം ഇന്നതാ തിയേറ്ററിലെത്തുമ്പോൾ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് മണിക്കൂർ ഇരുപത്തേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് അത്യാവശ്യം ഒരു ബുക്കിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങളോട് പിടിച്ചു നിൽക്കാൻ ഈ ഒരു കുഞ്ഞു ചിത്രത്തിന് സാധിക്കുമ്പോൾ മികച്ച റെസ്പോൺസുകൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിൽ ഏകദേശം ഒൻപത് മണിക്ക് ശേഷം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് ഇരുപത്തേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് ഏകദേശം പന്ത്രണ്ട് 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 മണിയോടുകൂടി അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുന്ന ചിത്രം വലിയ വിജയങ്ങൾ തന്നെ ഇന്ന് കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം Maine Pyar Kiya എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.